നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാം മാറണം, നിങ്ങൾ ഒഴിച്ച്. മാർക്കറ്റ് പ്രശ്നം, കോമ്പറ്റീഷൻ, പ്രൈസ് പ്രശ്നം, സ്റ്റാഫ് പ്രശ്നം, എല്ലാം പ്രശ്നം. ഞാൻ മാത്രമേ ഉള്ളൂ ശരി. You want everything to change around you except you. ഈ 95% ആളുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? സ്വന്തം വീട്ടുകാരെ പോലും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം നമ്മൾ രക്ഷപ്പെടുമെടി എന്ന കള്ളം സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ലജ്ജ തോന്നാറില്ലേ? സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കിയിട്ട് അവൻ ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ മോളൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അടുത്ത വർഷം അച്ഛൻ അത് മേടിച്ചു തരാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് ഉടനെ ഒന്നും നടക്കത്തില്ല. എന്തുകൊണ്ടാണ് ഈ കള്ളമൊക്കെ പറയേണ്ടി വരുന്നത്? പണിയെടുക്കാനുള്ള മടി. നിങ്ങൾക്ക് പുതിയ വീട് വേണം, പുതിയ ബിസിനസ് വേണം, ഒരുപാട് കാശ് വേണം, പക്ഷെ പണിയെടുക്കാൻ വയ്യ. Hope is not a strategy. പ്രതീക്ഷ ഒരു സ്ട്രാറ്റജി അല്ല. ഇറങ്ങി പണിയെടുക്കടൂ, അത് മാത്രമേ ഉള്ളൂ ഏക സ്ട്രാറ്റജി.